Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. രാവിലെയോ വൈകുന്നേരത്തെ ചൂട് ചായയുടെ കൂടെയോ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചെറുപഴം കൊണ്ട് ela ada പോലെ ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല രുചികരമായൊരു പലഹാരമാണിത്. ഈ ഒരു ഈസി സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്കിതിന് വേണ്ട ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. 250 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് പൊടിച്ച ഈ ഒരു ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം ഉരുക്കിയെടുക്കാൻ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് അര കിലോ നല്ല പഴുത്ത മൈസൂർ പഴമാണ്. പഴം എടുക്കുമ്പോൾ പുളിപ്പില്ലാത്ത നല്ല പഴുത്ത പഴം തന്നെ വേണം കേട്ടോ എടുക്കാൻ. ഇനി ഈ ഒരു പഴം ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഇങ്ങനെ ഉടച്ചെടുത്ത ഈ ഒരു പഴത്തിലേക്ക് തരിയില്ലാത്ത വറുത്ത പത്തിരിപ്പൊടി ചേർത്ത് കൊടുത്താണ് മിക്സാക്കി എടുക്കുന്നത്. ഒരു കപ്പ് തേങ്ങ ചിരവിയതും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്ത ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയുമാണ് അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ആദ്യം കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ മിക്സാക്കി എടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പകുതി ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സാക്കിയെടുത്ത് മധുരം വേണമെങ്കിൽ ബാക്കി കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം മധുരം ചേർത്ത് കൊടുക്കാൻ. അതേപോലെ തന്നെ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് ലൂസായിട്ടാണെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്തായാലും പഴത്തിൻ്റെ രുചിയാണ് മുമ്പിട്ട് നിൽക്കേണ്ടത്. ഇത് പരത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വാഴയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇല എടുത്ത് ആദ്യം ഇതുപോലെ മടക്കിയെടുക്കാം. കൈ വെള്ളത്തിലൊന്ന് നനച്ചു കൊടുത്ത് ഓരോ ഉരുളയാക്കി എടുത്ത് വാഴയിലയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓരോ വാഴയിലയിലും ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ വേണം മുഴുവനും റെഡിയാക്കിയെടുക്കാൻ. റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ ഇലയടയും ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ആവിച്ചമ്പിലെ വെള്ളം നല്ലോണം തിളച്ചപ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഓരോന്നും ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഒരു 15-20 മിനിറ്റ് കൊണ്ട് ഇത് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് ആയപ്പോൾ ഇത് തുറന്ന് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വൈകുന്നേരത്തെ ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ ഇതൊരെണ്ണം മാത്രം മതിയാവും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. ഇത് ഇലയിൽ പരത്തിയെടുക്കുന്ന സമയത്ത് അധികം കട്ടിയില്ലാതെ പരത്തിയെടുക്കുന്നതാണ് കഴിക്കാൻ കുറച്ചും കൂടെ നല്ലത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.